ഞാൻ പ്രത്യേകിച്ച് സൺക്രീമും കാര്യങ്ങളൊന്നും യൂസ് ചെയ്യാറില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ലതുപോലെ തന്നെ സൺ ടാൻ അടിക്കാറുണ്ട്. ചില നേരത്തെ അത് നല്ല പണി കിട്ടാറുണ്ട് കേട്ടോ. മുഖത്തിനൊരു പ്രത്യേകിച്ചൊരു കരിവാളിപ്പ് ഉണ്ടാവാറുണ്ട്. അപ്പം എൻ്റെ ഫേസിൽ ഞാൻ പ്രത്യേകിച്ച് ക്രീമോ കാര്യങ്ങളൊന്നും അപ്ലൈ ചെയ്യാറില്ല. അപ്പം ഞാൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഇതൊക്കെയാണ് കേട്ടോ. എളുപ്പത്തിൽ നമുക്കൊരു 10-15 മിനിറ്റ് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് ഇതുപോലെ നനഞ്ഞൊരു തുണി വെച്ചിട്ട് അങ്ങ് തുടച്ചു കൊടുത്താൽ മതി. ഇത് കുറേ ആളുകൾക്ക് അറിയായിരിക്കാം, അത്രയും റിസൾട്ടാണ് കേട്ടോ. നിങ്ങൾക്ക് നാച്ചുറലായിട്ട് തന്നെ നിങ്ങളുടെ മുഖത്തിന് നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പം ഞാൻ ഈ ഒരു കാര്യം ഇടയ്ക്ക് ചെയ്യുന്നൊരു കാര്യമാണ് കേട്ടോ. അതേപോലെ തന്നെ ഞാൻ കുറച്ച് മുന്നേ കാണിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ ഗ്ലിസറിനും റോസ് വാട്ടറും. അതും നമുക്ക് ഒത്തിരി നല്ലതാണ് ഫേസിൽ അപ്ലൈ ചെയ്യുന്നത്. നമ്മുടെ മൊരിച്ചിലും കാര്യങ്ങളൊക്കെ മാറിക്കിട്ടും. അപ്പം നമ്മൾ ഇന്ന് എടുക്കുന്നത് നമ്മുടെ മഞ്ഞൾപ്പൊടിയാണ്. ഒരുപാട് ഗുണങ്ങളുള്ളതാണ് മഞ്ഞൾപ്പൊടി. നമ്മുടെ മുഖത്ത് അമിതമായിട്ടുള്ള രോമ വളർച്ച ഉണ്ടെങ്കിലും അത് പോവാനും അതുപോലെ തന്നെ നമ്മുടെ മുഖത്തിന് നല്ല കളറ് കിട്ടാനും മുഖക്കുരുവൊക്കെ കുറയാനൊക്കെ മഞ്ഞൾപ്പൊടി ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പം ഇതേപോലെ കുറച്ച് നിങ്ങൾക്ക് ആവശ്യമുള്ള നമ്മുടെ മഞ്ഞൾപ്പൊടി എടുക്കാം കേട്ടോ. പിന്നെ മറക്കണ്ട, ആദ്യമായിട്ടൊക്കെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകണ്ട. അപ്പോൾ ഈ ഒരു മഞ്ഞൾപ്പൊടി ഞാനിതാ ഇതേപോലെ ചെറു ചൂടിലിട്ടിട്ടൊന്ന് വറുത്തെടുക്കുക, കരിയിച്ച് കളയരുത്. വറുത്തിങ്ങനെ സമയമെടുത്ത് വറുത്തെടുക്കുക കേട്ടോ. അപ്പം ഞാനിത് മെല്ലെ മെല്ലെ ഇങ്ങനെ വറുത്തെടുക്കുന്നുണ്ട്. അപ്പം ചെറുതായിട്ട് പുകഞ്ഞൊക്കെ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. പുകഞ്ഞ് വരുന്ന സമയത്ത് എല്ലാ ഭാഗം നോക്കി നന്നായിട്ട് നന്നായിട്ട് ഇതുപോലെ സമയമെടുത്ത് മെല്ലെ അങ്ങ് വറുത്തെടുക്കുക. ഇതിങ്ങനെ വറുത്ത് നിങ്ങൾക്കൊരു പാത്രത്തിൽ ഇട്ട് വെച്ചാൽ ആവശ്യത്തിന് ഉപയോഗിക്കുകയും ചെയ്യാം കേട്ടോ. ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പം ഈ ഒരു മഞ്ഞൾപ്പൊടിയൊക്കെ പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ തന്നെ നട്ട മഞ്ഞൾ പറിച്ച് നമ്മൾ ഉണക്കി പൊടിച്ചെടുത്ത മഞ്ഞൾപ്പൊടിയും കൂടിയാണ്. അപ്പോൾ ഒത്തിരി കുറച്ചും കൂടി ഗുണം കൂടുകയാണ് കേട്ടോ ഇതിനുള്ളത്. ഇപ്പം ഞാനിതാ ഇത് കുറച്ചിങ്ങനെ പുകഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് നല്ല കട്ട തൈരാണ് കേട്ടോ. അപ്പം തൈരിൻ്റെ ഗുണമൊക്കെ ഞാൻ എപ്പോഴും വീഡിയോയിൽ പറയുന്നതാണ്. ഫേസിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഫേസിൻ്റെ ഒരുപാട് പ്രശ്നം, മുഖത്തുള്ള കറുത്ത പാടുകൾ കുറയാനും മുഖത്തിന് നല്ല ഗ്ലോ കിട്ടാനും. അപ്പം ഞാനൊക്കെ ഒരു കല്യാണം ഫംഗ്ഷനൊക്കെ ഉണ്ടാകുമ്പോൾ കുറച്ച് തൈര് എടുക്കും. അതിലേക്ക് കുറച്ച് അരിപ്പൊടി, അതുപോലെ തന്നെ നമ്മുടെ ഈ കടല പൊടി ഉണ്ടല്ലോ അതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഫേസിൽ നല്ലതുപോലെ അങ്ങ് അപ്ലൈ ചെയ്യും. അതൊരു ഭയങ്കര റിസൾട്ടാണ് കേട്ടോ. തലേ ദിവസമൊക്കെ ചെയ്യുകയാണെങ്കിൽ പിറ്റേ ദിവസത്തേക്ക് പ്രത്യേക ഒരു കളറായിരിക്കും മുഖത്തിന്. അപ്പോൾ ഞാനിതാ ഈ ഒരു തൈരെടുത്തു. തൈരിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള നമ്മുടെ മഞ്ഞൾപ്പൊടി ഇതാ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതിലേക്ക് വേറൊരു കാര്യം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കാപ്പീൻ്റെ പൊടിയാണ് കേട്ടോ. ഈ കാപ്പിയാണെങ്കിലും നമ്മുടെ വീട്ടിൽ തന്നെ പറിച്ച് ഉണക്കി പൊടിച്ചെടുത്ത കാപ്പിയാണ്. അതുകൊണ്ട് കുറച്ചും കൂടി ഗുണം കൂടുതലാണ്. അപ്പോൾ ഈ ഒരു കാപ്പിപ്പൊടി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി നമ്മുടെ തൈരിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്യുക. എന്നിട്ടിത് നിങ്ങൾക്ക് ഫേസിൽ മാത്രമല്ല നിങ്ങളുടെ കാലിലും കയ്യിലും എല്ലായിടത്തും നല്ലതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ചിലർക്കൊക്കെ ഈ അപ്പോൾ ഓവറായിട്ട് വെയിലൊക്കെ കൊള്ളുമ്പോൾ നന്നായിട്ട് മുഖത്തൊക്കെ കരിവാളിപ്പ് കൂടുതലായിരിക്കും. എനിക്കൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ വെയിൽ കൊള്ളുന്ന സമയത്ത് മുഖമൊക്കെ ആകാണ്ട് വാടി നിൽക്കും. ആ ഒരു സമയത്ത് ഇപ്പോൾ വൈകുന്നേരമൊക്കെ നമ്മൾ ടൗണിലോ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് വന്നിട്ട് ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ആ ഒരു പ്രശ്നം നല്ലതുപോലെ കുറയാൻ ഹെൽപ്പ് ചെയ്യേ. ഒരു 15 മിനിറ്റൊക്കെ വെച്ചാൽ മതി കേട്ടോ, ഒരുപാടൊന്നും വേണ്ട, നല്ല റിസൾട്ടാണ്. അപ്പോൾ ഇത് അപ്ലൈ ചെയ്യുന്ന ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഇതാ ഇതേപോലെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കളറ് കുറച്ചും കൂടി നല്ലൊരു കോഫി കളറാണ് കേട്ടോ. അപ്പോൾ മഞ്ഞൾപ്പൊടി ആണെങ്കിൽ നമ്മൾ വറുത്തെടുക്കുന്ന സമയത്ത് നല്ലൊരു കോഫി കളറാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ കാണുമ്പോൾ കുറച്ച് ലൈറ്റായിട്ട് തോന്നും. ഇത് മുഖത്ത് അപ്ലൈ ചെയ്യുമ്പോൾ ഇതാ നല്ല ലൂസായിട്ട് തന്നെ ഇതുപോലെ നന്നായിട്ട് അങ്ങ് തേച്ച് കൊടുക്കുക. തേച്ച് കൊടുക്കുന്ന സമയത്ത് ഒന്ന് തേച്ചിട്ട് ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് ഉണങ്ങി വരുന്ന സമയത്ത് വീണ്ടും ഒന്നും കൂടി ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെയാണ് ഞാൻ ചെയ്യാറുള്ളത്. ആ ഒരു സമയത്ത് ഇത് കുറച്ചും കൂടി നല്ലൊരു റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. അന്ന് ഒന്നാണ്ട് ഉണങ്ങി വരുമ്പോൾ വീണ്ടും ഒന്നും കൂടി നമ്മൾ മുഖത്ത് ഇതേപോലെ തന്നെ അങ്ങ് തേച്ച് കൊടുക്കുക. അപ്പോൾ ഈ ഫേസിൽ മാത്രം അപ്ലൈ ചെയ്താൽ പോരാ കേട്ടോ. ഞാനൊക്കെ ആദ്യമൊക്കെ ചെയ്യുന്നൊരു കാര്യമായിരുന്നു, മുഖത്ത് മാത്രം എന്തും ഇതുപോലത്തെ തേച്ച് കൊടുക്കും, നമ്മുടെ കഴുത്തിലേക്കൊന്നും തേച്ച് കൊടുക്കൂല കേട്ടോ. അപ്പം അത് ശ്രദ്ധിക്കണം, രണ്ടും രണ്ട് കളറാവും. ആ ഒരു പ്രശ്നം എനിക്കുണ്ട് കേട്ടോ. അപ്പം ഞാൻ ആദ്യമൊക്കെ അങ്ങനെ ചെയ്യാറുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് ഫേസിന് കുറച്ച് നല്ലൊരു ഗ്ലോ എനിക്ക് പലപ്പോഴും തോന്നിക്കാറുണ്ട്. പക്ഷെ നമ്മുടെ കഴുത്തിലേക്ക് കുറച്ച് ഗ്ലോ കുറവുണ്ട് കേട്ടോ. അപ്പം അത് ഞാനിപ്പോൾ ക്ലിയർ ആക്കാൻ രണ്ടും സെയിം ആയിട്ട് ചെയ്ത് കൊടുക്കുക. അപ്പം കയ്യിലും കാലിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഇതൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് ഒരു ഇച്ചിരി സമയം കഴിയുമ്പോഴേക്ക് തന്നെ ഒന്നാണ്ട് ഡ്രൈ ആയി വരും. അപ്പോഴാണ് നമ്മൾ രണ്ടാമത്തത് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പം ഞാൻ എനിക്ക് ഈ ഒരു വീഡിയോൻ്റെ ഫ്രണ്ടിലിരുന്ന് ചെയ്യുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ടാണ്, കറക്റ്റായിട്ട് നിങ്ങളോട് പറയാനും ചെയ്യാനും ഒന്നും പറ്റുന്നില്ല. അപ്പോൾ അതാ എന്തായാലും ഞാനിതാ ഇതേപോലെ ഫേസിലും അതുപോലെ നെക്കിലും എൻ്റെ കയ്യിലൊക്കെ ഒന്ന് തേച്ച് കൊടുത്തു. അപ്പോൾ ഇത് തുടച്ച് കൊടുക്കുമ്പോൾ ആ ഒരു റിസൾട്ട് ഞാൻ കാണിക്കാം കേട്ടോ. ഇത് നനഞ്ഞ തുണിയെടുത്ത് ഇങ്ങനെ തുടച്ച് കൊടുക്കുമ്പോൾ കണ്ടോ, നല്ലതുപോലെ ആ ഒരു മുഖത്തിൻ്റെ ആ ഒരു മാറ്റം തന്നെ ഒരു പ്രത്യേകതയാണ് കേട്ടോ. നന്നായിട്ട് ഫേസിന് നല്ലൊരു ഗ്ലോ തോന്നിക്കുന്നുണ്ട്. ഫേസിലുള്ള കറുത്ത പാട്, കരിമംഗലം, അതുപോലെ തന്നെ ആ ഒരു കരിവാളിപ്പ് അതൊക്കെ കുറയും. ഇതൊരു 3-4 തവണ ഇങ്ങനെ ഡെയിലി ചെയ്ത് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് നന്നായിട്ട് ചേഞ്ച് വരും കേട്ടോ. ഇപ്പോൾ മുഖത്തുള്ള ഒരുപാട് പ്രശ്നങ്ങൾ, കുത്ത് കുത്ത് പലർക്കും ഉണ്ടാവാറുണ്ട്, മുഖത്ത് നിറയെ കറുത്ത കുത്തുകളൊക്കെ. അപ്പം അത് കുറയാനൊക്കെ ഇത് നന്നായിട്ട് സഹായിക്കുന്നതാണ്. അപ്പം ഞാനിതാ ഇതേപോലെ തന്നെ നന്നായിട്ടൊന്ന് തുടച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നല്ല വെള്ളത്തിലൊന്ന് നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളത്തിൽ കഴുകിയെടുക്കുക. ഉലുവൊക്കെ ആണെങ്കിൽ നമ്മൾ ഇളം ചൂട് വെള്ളത്തിൽ വേണം വാഷ് ചെയ്യാൻ. അപ്പം ഇത് നമ്മുടെ ഈ ഒരു കോഫി അതുപോലെ മഞ്ഞളും തൈരൊക്കെ ആയതുകൊണ്ട് ഞാൻ സാധാ വെള്ളത്തിലാണ് കേട്ടോ. കണ്ടോ, ഞാൻ ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. മുഖമൊക്കെ കണ്ടോ, നല്ല നല്ല ഒരു കളറ് തോന്നിക്കുന്നുണ്ട് കേട്ടോ. ഇത് തീർച്ചയായിട്ടും എല്ലാ പ്രായക്കാർക്കും ട്രൈ ചെയ്യാവുന്നതാണ്. തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. ഇതുപോലത്തെ വീഡിയോസൊക്കെ ആയിട്ട് ഡെയിലി വരുന്നതായിരിക്കും. Okay friends, bye.